നെക്സ്റ്റ്, മാനവ സമൂഹത്തിൽ നാല് തരം ക്രമീകരണമുണ്ട്. അപ്പോൾ മാനവ സമൂഹത്തിൽ നാല് തരത്തിലാണ് ആൾക്കാരെ ക്രമീകരിച്ചേക്കുന്നത്: അടിമത്തം, എസ്റ്റേറ്റ്, ജാതി, വർഗം. അതിൽ അടിമത്തം നമുക്കറിയാം, എല്ലാവരുടെയും എന്താണ് അടിമകളായിട്ട് അവർക്ക് വേണ്ടി പണിയെടുക്കുന്നവരാണ് അടിയാളന്മാർ. അവിടെ അടിമത്തമുണ്ട്. അടുത്തൊരു വർഗമാണ്, അടുത്തൊരു വ്യവസ്ഥയാണ് എസ്റ്റേറ്റ് വ്യവസ്ഥ. യൂറോപ്പിൽ ഫ്യൂഡൽ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഒരു സാമൂഹ്യ വിഭജന രീതിയാണ് എസ്റ്റേറ്റ് വ്യവസ്ഥ. ഇതെന്നായിരുന്നു? യൂറോപ്പിൽ ഫ്യൂഡൽ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഒരു സാമൂഹ്യ വിഭജന രീതിയാണ് എസ്റ്റേറ്റ് വ്യവസ്ഥ. നമ്മളിത് ചരിത്രം പഠിച്ചപ്പോൾ, ഹിസ്റ്ററി പഠിച്ചപ്പോൾ ഇത് പഠിച്ചിട്ടുള്ളതാണ്. ഈ വ്യവസ്ഥയിൽ മൂന്ന് തരത്തിലുള്ള ജനവിഭാഗങ്ങളാണ് ഉണ്ടായിരുന്നത്: പുരോഹിതവർഗം, പ്രഭുവർഗം, സാധാരണക്കാർ. ഈ വ്യവസ്ഥയിൽ മൂന്ന് രീതിയിലുള്ള ജനവിഭാഗങ്ങൾ ഉണ്ടായിരുന്നു: പുരോഹിതവർഗം, പ്രഭുവർഗം, സാധാരണക്കാർ. ഓർത്തിരിക്കുക, പുരോഹിതവർഗം, പ്രഭുവർഗം, സാധാരണക്കാർ.